മന്ദാരമൂലേ മണിപീഠസംസ്ഥം സുധാപ്ലുതം ദിവ്യവിരാട് സ്വരൂപം സബിന്ദുനാദാന്തകരാദ്യതീതം മൂർത്തിം ഭജേഹം രഘുവംശരത്നം. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. വല്ലാതൊരു ഹൃദയസ്പർശിയായൊരു ഭാഗത്തിലൂടെയാണ് നമ്മളിപ്പം സഞ്ചരിക്കുന്നത് അല്ലേ? ആ എന്താണ് അവരുടെ സങ്കടം പറഞ്ഞറിയിക്കാനാവുന്നില്ലല്ലോ. അപ്പം അങ്ങനെ ആരുടെ ഭരതശത്രുഘ്നന്മാരെ മതിയാവോളം പുകഴ്ത്തിക്കൊണ്ട് ആ സഹോദരന്മാരുടെ മുമ്പിൽ സബഹുമാനം ദണ്ഡ നമസ്കാരം ചെയ്യുകയാണ് ആര്? ഗുഹന്റെ ആൾക്കാരൊക്കെ. അഞ്ഞൂറ് തോണി വരുത്തി നിരത്തിനെന്ന് പറയും മറ്റേ നമ്മളെ രാമായണം കിളിപ്പാട്ടില്. അത്ര ആൾക്കാരുണ്ടല്ലോ. എന്നാണ് അയോധ്യ പോകുന്നെങ്കിൽ പോട്ട് ഏട്ടന് കിട്ടിയാൽ മതി എന്ന് പറഞ്ഞിട്ടല്ല എല്ലാവരും കൂടി പോയത്. കുറച്ച് ആൾക്കാരാണ് ഉണ്ട്, അവർക്ക് സങ്കടമുണ്ട്, ഭയങ്കരമായിട്ട് സങ്കടം, ഞങ്ങൾക്ക് പോകാനും കാണാനും പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അവർ സ്പഷ്ടമായി കൈകേയി രാജ്ഞിയെ നിന്ദിക്കുകയും ചെയ്തു. ഇത്രയും ക്രൂരനായതിന് വിധിയെ അവർ കുറ്റപ്പെടുത്തുകയും ചെയ്തു. കണ്ണീരോടെ അവർ രാമനെ വാഴ്ത്തി സ്തുതിച്ചു. അവർ അബാലവൃദ്ധം രാമനെയും സീതയെയും ലക്ഷ്മണനെയും തിരിച്ചു കൊണ്ടുവരണമെന്ന് ഭരതശത്രുഘ്നന്മാരോട് അപേക്ഷിക്കുകയാണ്. രാമവിരഹം മൂലം ജനങ്ങൾക്കുണ്ടായ മനോവേദന കണ്ട് ഭരതനെ മിണ്ടാനായില്ല. അദ്ദേഹത്തിന്റെ കവിളിലൂടെ കണ്ണുനീർ ഒഴുകുകയാണ്. ഭരതൻ പറഞ്ഞു, രാമനോട് അപേക്ഷിക്കുക മാത്രമേ എനിക്ക് ചെയ്യാനാകൂ. ആ അപേക്ഷയ്ക്കും എന്ത് സംഭവിക്കുന്നു എന്നത് രാമന്റെ അനുഗ്രഹത്തെ രാമന്റെ അനുഗ്രഹത്തെ ആശ്രയിച്ചിരിക്കുന്നു. എന്നോടൊന്നിച്ച് പ്രാർത്ഥിക്കൂ എല്ലാവരും, രാമദേവൻ അയോധ്യയിലേക്ക് മടങ്ങി വരണമെന്ന് ഹൃദയത്തിന്റെ അഗാധ തലത്തിൽ നിന്ന് അപേക്ഷിക്കൂ. നമ്മുടെ പ്രാണവേദനയിൽ അവിടുത്തെ ഹൃദയം തീർച്ചയായും ഉരുകും. നമുക്കതേലേ ചെയ്യാനാവുള്ളൂ. എൻ്റെ പ്രാർത്ഥന സഫലമാക്കാൻ നിങ്ങളുടെ പ്രാർത്ഥനകൾ സഹായിക്കട്ടെ. രാമൻ ലോകരക്ഷക്ക് വന്നയാളാണ്. അവിടുന്ന് ജനങ്ങളുടെ പ്രാർത്ഥന തള്ളിക്കളയുകയില്ല. നിഷാദന്മാരുടെയും അതുപോലെ മറ്റുള്ളവരുടെയും ആവശ്യങ്ങൾക്കും അർഹതയ്ക്കും അനുഗുണമായ രീതിയിൽ ഭരതൻ അവരെ ആശ്വസിപ്പിക്കുകയും മനസ്വാസ്ഥ്യമുണ്ടാക്കുകയും ചെയ്തു. സമയം നീങ്ങി, അവിടെയെല്ലാം അന്ധകാരം, രാത്രിയായി. ഇവരിതൊന്നും അറിഞ്ഞില്ല. ഇവർക്ക് രാവും പകലും ഒന്നും തിരിയുന്നില്ല. രാമനെ മാത്രമല്ലേ മനസ്സിലുള്ളൂ. അപ്പൊ അന്ധകാരം ഉണ്ടാവുകയും ചെയ്യില്ലല്ലോ. ഭരതൻ നിഷാദ രാജാവിനോട് അദ്ദേഹത്തിന്റെ പ്രജകളെ സ്വന്തം വീടുകളിലേക്ക് മടങ്ങിപ്പോകാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അനന്തരം ഗുഹൻ എന്തു ചെയ്തു? കാഴ്ചവെച്ച ഫല അവർ ഗുഹൻ കൊടുത്ത ഫലങ്ങളൊക്കെ ഭക്ഷിച്ചു. അവർ രാത്രി മുഴുവൻ രാമനെ പറ്റിയും രാമപ്രഭാവത്തെ പറ്റിയും സംസാരിച്ചു കൊണ്ട് തന്നെ കഴിച്ചുകൂട്ടി. പ്രഭാതം പൊട്ടി വിരിഞ്ഞു. ഭരതൻ മന്ത്രിയോട് ജനക്കൂട്ടത്തെ ഉണർത്തുവാൻ പറഞ്ഞു. അദ്ദേഹം അനുജനോടുകൂടി പുണ്യഗംഗയിൽ സ്നാനം ചെയ്തു. അമ്മമാരും കുളിച്ചു വന്നു. എല്ലാവരും യാത്ര തുടങ്ങാൻ തയ്യാറായി. നിഷാദവർഗത്തലവനായ ഗുഹൻ ആവശ്യമുള്ളത്ര തുണികൾ വരുത്തി. ജനക്കൂട്ടം, രഥങ്ങള്, കുതിരകള്, സൈന്യത്തിലെ മറ്റ് ഘടകങ്ങൾ ഇവയെല്ലാം അക്കരെ കടത്തുവാൻ മതിയായ തോണികളുണ്ടായിരുന്നു. അവരെയെല്ലാം തോണിക്കാർ താമസം വിനാ നദി കടത്തിവിട്ടു. എല്ലാവരും അക്കെ അക്കരെ എത്തിയെന്ന് ഉറപ്പുവരുത്തിയ ശേഷം ഗുഹൻ ഭരതന് വഴി കാണിച്ചുകൊണ്ട് വനത്തിലൂടെ മുന്നോട്ട് നീങ്ങി. ബ്രാഹ്മണരും കുലഗുരു വസിഷ്ഠനും ഒന്നിച്ചു നടന്നു. ഓരോ സെക്ഷൻ ഓരോ സെക്ഷനായിട്ട്. അയോധ്യ നഗരിയിലെ പൗരന്മാർ വലിയ ജനക്കൂട്ടമായിട്ട് തന്നെ മുന്നോട്ട് നീങ്ങി. സൈന്യം പിന്നാലെ സഞ്ചരിച്ചു. ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ട് ഭരതൻ ഗംഗയുടെയും യമുനയുടെയും സംഗമസ്ഥലത്തെത്തി. മധ്യാഹ്നത്തിലാണ് അവർ പ്രയാഗയിലെത്തിയത്. നാളിതുവരെ ഭരതൻ ഇത്ര ദൂരം നടന്നു പോയിട്ടില്ല. അതിന്റെ ഫലമായി അദ്ദേഹത്തിന് ഉള്ളംകാല് വ്രണപ്പെട്ടു. ഓ അയ്യോ, കാല് പുണ്ണായിപ്പോയി. വല്ലാത്ത പുകച്ചിലും അനുഭവപ്പെട്ടു. എന്നിട്ടും പണിപ്പെട്ടുകൊണ്ട് അദ്ദേഹം നടന്നു. കാരണം താൻ അനുഭവിക്കുന്ന വേദന തൻ്റെ അമ്മ രാമനിൽ ഏൽപ്പിച്ച വേദനക്ക് പകരമായിട്ടുള്ളതാണെന്ന് അദ്ദേഹത്തിന് തോന്നി. എപ്പോഴും പാതുകല്ലിടാതെ നടക്കുന്ന ആളല്ലല്ലോ ഇവരൊന്നും രാജകുമാരന്മാര്. നല്ല പതുപതുത്ത പാതുക ഉണ്ടാവും. അതാ പൂവ് പോലുള്ള പാദങ്ങളാണ് ഇപ്പം കല്ലിലും മുള്ളിലും പാറയിലും വെച്ച് നടക്കുന്നത്. രാമൻ അനുഭവിക്കുന്ന വേദനയെക്കുറിച്ച് മാത്രമേ അദ്ദേഹത്തിന് ഇപ്പോൾ ബോധമുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഭരതൻ സ്വയം വേദന അവഗണിച്ചു. പ്രയാഗ ത്രിവേണി എന്നും അറിയപ്പെടുന്നുണ്ട്. കാരണം ആ പരിപാവനമായ സ്ഥലത്ത് സരസ്വതീ നദി മറ്റ് രണ്ട് നദികളോട് ഒത്തുചേരുന്നുണ്ട്. അങ്ങനെ അതിൻ്റെ പരിശുദ്ധി മൂന്നിരട്ടിയാവുന്നു. വിധിപ്രകാരമുള്ള കർമ്മങ്ങളെല്ലാം ചെയ്തവർ പ്രസിദ്ധമായ ത്രിവേണിയിൽ സ്നാനം ചെയ്തു. യതികള്, തപസ്വികള്, ബ്രഹ്മചാരികള്, മഹർഷിമാര്, സന്യാസിമാര് എന്നിങ്ങനെ പ്രയാഗിലുള്ളവരെല്ലാം ഭരതനെ കണ്ണിറയെ കാണുവാൻ അവസരം കിട്ടിയത് സന്തുഷ്ടരായി. ഏട്ടൻ്റെ ഒരു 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 പകർപ്പ് തന്നെയാണ് ഇദ്ദേഹം. രാമനെ പോലെ ദിവ്യ പരിവേഷം ചുറ്റും വിതറുന്നുണ്ടല്ലോ. വാസ്തവത്തിൽ രാമനെ പോലെ തന്നെ ഇദ്ദേഹവും. അദ്ദേഹത്തിനെ നോക്കി ആര് കണ്ണ് ചിമ്മുക പോലും ഉണ്ടായില്ല. നോക്കിക്കൊണ്ടിരിക്കാൻ തോന്നുന്നു. കാരണം അങ്ങനെ ചെയ്താൽ അത്രയും നേരം ദർശനം നഷ്ടപ്പെടുന്നു അല്ലോ എന്ന ദുഃഖം കൊണ്ടാണ്. സൈന്യസമേതരായി അമ്മമാരോടും മന്ത്രിമാരോടും കൂടി ഭരതശത്രുഘ്നന്മാർ വരുന്നുണ്ടെന്ന വിവരം പ്രയാഗയിലെ ഭരദ്വാജാശ്രമ നിവാസികൾ മുൻകൂട്ടി അറിഞ്ഞു. ഭരദ്വാജ മഹർഷി ശിഷ്യന്മാരെ ഭരതസമീപം അയച്ചു. ഭരതനെയും അനുയായികളെയും ആശ്രമം സന്ദർശിക്കുവാൻ അവർ ക്ഷണിക്കുകയുണ്ടായി. ഈ ക്ഷണം ഒരാജ്ഞയായി പരിഗണിച്ച്, ക്ഷണം എന്നല്ല അവർ വിചാരിച്ചത്, ഒരാജ്ഞ, വന്നു കൊള്ളണം, വരണേന്ന് പറഞ്ഞാലത് ക്ഷണം, വന്നു കൊള്ളണം, വന്നിരിക്കണം എന്നൊക്കെ പറഞ്ഞാൽ അത് ആജ്ഞയല്ലേ. ആജ്ഞ പോലെയാണ് അവർക്കത് തോന്നിയത്. അതുകൊണ്ട് ഭരതനും ശത്രുഘ്നനും ഒന്നിച്ചുള്ളവരും ആശ്രമത്തിൽ ചെന്നു. രാജകുമാരൻ സന്യാസി ശ്രേഷ്ഠരുടെ മുമ്പിൽ ദണ്ഡനമസ്കാരം ചെയ്തു. രണ്ടുപേരും ഭരദ്വാജൻ അവരെ ചുമലിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. വളരെ സ്നേഹത്തോടുകൂടി അടുപ്പിച്ചു നിർത്തി. അദ്ദേഹം അവർക്ക് നവോന്മേഷം പകർന്നു കൊടുക്കുന്ന ശീതളപാനീയം നൽകി. രാമന്റെ വനവാസത്തിൽ തന്റെ പങ്ക് വെളിപ്പെട്ടേക്കുമോ എന്ന് ചിന്തിച്ച് ഭരതൻ ലജ്ജിച്ചു. നമ്രശിരസ്കനായിരിക്കുന്നത് മഹർഷി കണ്ടു. ആ മൗനത്തിന്റെയും സങ്കോചത്തിന്റെയും കാരണം ഭരദ്വാജനെ മനസ്സിലായി. ത്രികാലജ്ഞാനിയാണല്ലോ അവരൊക്കെ. ഇന്നത്തെ സന്യാസിമാരെ മാതിരി കാവ്യം കൊടുത്തിട്ട് വേണ്ടാത്ത പണിയെടുക്കുന്നവരല്ല അന്നത്തെ സന്യാസിമാര്. അദ്ദേഹം പറഞ്ഞു, ഭരത, ഒരു ഭയാശങ്കകളും നിനക്ക് വേണ്ട കേട്ടോ. സംഭവിച്ചതെല്ലാം എനിക്കറിയാം. വിധിയുടെ ഗതി ആർക്കും നയിക്കുവാനോ നിയന്ത്രിക്കുവാനോ സാധ്യമല്ല കുമാര. അമ്മ ആവശ്യപ്പെട്ട വരങ്ങളെ സംബന്ധിച്ച് നീ എന്തിനു പരിതപിക്കുന്നുണ്ണീ? ഇക്കാര്യത്തിൽ ഒരു തെറ്റും നിന്റെ അമ്മയിലും ഇല്ലാട്ടോ. ദൈവേച്ഛ അവരെ ആ വരങ്ങൾ ആവശ്യപ്പെടുവാൻ പ്രേരിപ്പിച്ചു, അത്രമാത്രമേ ഉള്ളൂ. കൈകേയി രാമനെ സ്വന്തം ശ്വാസം പോലെ സ്നേഹിക്കുന്നവരും എനിക്കറിയാം. അതുകൊണ്ട് അവരുടെ മനസ്സിനുണ്ടായ മാറ്റത്തിന്റെ കാരണം മാനുഷികമായ ചിന്തയിലും കാരണബുദ്ധിയിലുമല്ല തിരയേണ്ടത്, ദൈവിക പദ്ധതിയിൽ മാത്രമാണത് തിരയേണ്ടത് ഉണ്ണി. ഈ ലോകം സംഭവങ്ങളുടെ ന്യായ വിചാരം ചെയ്യുമ്പോൾ കൈകേയി തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയും, വേദങ്ങളിൽ പ്രസ്താവിക്കപ്പെട്ടതുപോലെ. രസനയുടെ അധിഷ്ഠാനമൂർത്തിയായ സരസ്വതീ ദേവിയാണ് തെറ്റ് ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ സരസ്വതി ദേവിയാണ് തെറ്റ് ചെയ്തത്. എന്നത് തെറ്റാണോ? തെറ്റല്ല. ആ ഒരു തെറ്റെങ്ങനെയാടാ? ആ മന്ഥരയുടെ നാവിന്മേൽ ദേവി കയറി ഇരുന്നിട്ടില്ലെങ്കിൽ ഇതൊന്നും സംഭവിക്കൂല, രാവണവധം നടക്കൂല, രാക്ഷസവംശം നശിക്കൂല. ശ്രീരാമനാട് ഇരുന്നിട്ട് ഇങ്ങനെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അതിനൊന്നും ഭഗവാൻ ഇടവരുത്തൂലല്ലോ. ഭഗവാൻ വിചാരിച്ചത് ഭഗവാൻ നടത്തുക തന്നെ ചെയ്യൂലേ. സർവശക്തന്റെ ഇച്ഛക്കനുസരണമായാണ് അവരൊക്കെ ഇവയൊക്കെ നടക്കുന്നതെന്ന് മനസ്സിലാക്കുക. ആരോടും പരിഭവിക്കുകയോ ദേഷ്യപ്പെടുകയോ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല ഉണ്ണി. ഭരതാ, ലോകം നിന്റെ നിഷ്കളങ്കമായ യശസ്സിനെ പറ്റി ആവേശഭരിതരായി പാടിപ്പുകഴ്ത്തും. നിന്നെപ്പോലെയുള്ളവരെ കൊണ്ടാണ് വേദങ്ങൾ കൂടുതൽ വിലമതിക്കപ്പെടുന്നത്. അവയുടെ തത്വങ്ങളെ നിന്നെപ്പോലുള്ളവർ മാതൃകകൾ കാട്ടി വിശദീകരിക്കുന്നു. അവയുടെ പ്രഭാവത്തെ പ്രദർശിപ്പിച്ച് ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നു. അറച്ചു നിൽക്കണ്ട. അച്ഛനാൽ രാജ്യം അർപ്പിക്കപ്പെട്ട മകൻ അക്കാരണത്താൽ തന്നെ അത് ഭരിക്കാനുള്ള അവകാശത്തിനും അർഹനായി തീരും. കഠിനനിഷ്ഠയുള്ള ആ സത്യത്തിന്റെ അനുഗാമി ഉത്കൃഷ്ടാത്മാവായ ദശരഥ ചക്രവർത്തി സാമ്രാജ്യം നിനക്ക് തന്നു. രാജധർമ്മമനുസരിച്ച് പ്രവർത്തിക്കണമെന്ന് ആജ്ഞാപിക്കുകയും ചെയ്തു. രാമനെ നാടുകടത്തിയതിന്റെ ഫലമായി ആപത്തുകളുടെ ശ്രേണി തന്നെ ഉണ്ടായിട്ടുണ്ട്. ലോകം മുഴുവൻ ദുഃഖത്തിലാണ്ടിരിക്കുന്നു. ഇപ്പോൾ നിന്റെ അമ്മ അവർ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ദയനീയമായി പശ്ചാത്തപിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉണ്ണി, എന്നാൽ നീ യാതൊരു തെറ്റിനാലും സ്പർശിക്കപ്പെട്ടിട്ടില്ല. നിന്നെ ഈ തെറ്റൊന്നും സ്പർശിച്ചിട്ടേയില്ല, നിന്റെ സമീപത്ത് കൂടി പോയിട്ടേയില്ല. നീ നിഷ്കളങ്കനും കുറ്റമറ്റവനുമാണ്. നീ സാമ്രാജ്യം ഭരിക്കപ്പെടുകയാണെങ്കിൽ നിന്നെ ഇപ്പോൾ യാതൊരു ദോഷവും ബാധിക്കുകയില്ല. നീ ഭരണത്തിന്റെ കടിഞ്ഞാൺ കയ്യിലെടുത്തിരിക്കുന്നു എന്നറിഞ്ഞാൽ രാമൻ സത്യത്തിൽ വളരെ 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 സന്തുഷ്ടനാകും. നീ ഇപ്പോൾ ഏർപ്പെട്ടിട്ടുള്ള കാര്യം എത്രയും സ്തുത്യർഹമാണെന്ന് പറയാതിരിക്കാൻ എനിക്ക് നിവർത്തിയില്ല. നിന്റെ ആവശ്യവും ഏറ്റവും ശ്ലാഘ്യം തന്നെ. കാരണം രാമന്റെ പാദാരവിന്ദങ്ങളിലുള്ള ഭക്തിയാണ് എല്ലാ ക്ഷേമത്തിന്റെയും പുരോഗതിയുടെയും ഉറപ്പിട ഉറവിടമെന്നത് തന്നെ. ഭരതാ, നിന്നെപ്പോലെ ഇത്രയും സദ്ഗുണസമ്പന്നനും ഭാഗ്യവാനുമായി മറ്റൊരാളില്ലെന്ന് എനിക്ക് ധൈര്യപൂർവ്വം പ്രഖ്യാപിക്കാൻ കഴിയും. രാമന്റെ ഏറ്റവും പ്രിയങ്കരനായ അവരജനായിരിക്കാനുള്ള നിന്റെ അർഹത നീ തെളിയിച്ചിരിക്കുന്നു. മകനെ, രാമൻ വനയാത്രക്കിടയിൽ ഞങ്ങളുടെ ഈ ആശ്രമം സന്ദർശിച്ചു. ഇവിടം പരിശുദ്ധമാക്കുകയുണ്ടായി. ആ രാവിൽ മധ്യരാത്രി വരെ രാമൻ എന്നോട് മുഖ്യമായും നിന്നെയും നിന്റെ ഗുണങ്ങളെയും സംബന്ധിച്ചാണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അവർ എന്നോടൊപ്പം പുണ്യസ്നാനത്തിനായി പ്രയാഗിൽ വന്നു. സ്നാനത്തിൽ ഏർപ്പെട്ടിരുന്നപ്പോഴും രാമദേവൻ നിന്നെപ്പറ്റി തന്നെയാണ് സംസാരിക്കുകയും സ്മരിക്കുകയും ചെയ്തത്. അയോധ്യ വിട്ട ദിവസം നിന്നെ ശത്രുഘ്നനെ കാണാൻ കഴിഞ്ഞിട്ടില്ലെന്നത് രാമൻ വളരെ ദുഃഖിച്ചിരുന്നു. രാമന് നിന്നോടുള്ള സ്നേഹം അളക്കാൻ എനിക്ക് സാധ്യമല്ല മോനെ. മാത്രമല്ല, തന്നെ അഭയം പ്രാപിച്ചിട്ടുള്ളവരുടെ ദുഃഖം ലഘൂകരിക്കുന്നതിനും ശ്രമിക്കുന്നതിനും ശമിപ്പിക്കുന്നതിനും രാമൻ ദൃഢനിശ്ചയം ചെയ്തിട്ടുണ്ട്. ഈ വിശ്വം മുഴുവൻ രാമന്റെ കുടുംബമാണ്, വസുധൈവ കുടുംബകം. എല്ലാവരും അവിടുത്തെ ബന്ധുക്കളും. നീ രാമന്റെ മനുഷ്യരൂപത്തിലുള്ള പ്രേമമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിന്റെ പേരിലുണ്ടെന്ന് നീ വിശ്വസിക്കുന്ന കളങ്കം എനിക്കൊരു പാഠവും ഉദാഹരണവും പ്രചോദനവുമാണ്. ഉണ്ണി ഭരത, നീ ദുഃഖഭാരം കൊണ്ട് താണുപോകരുത്. നീ ചിന്താമണി കൈവശമുള്ളവനാണ്. അപ്പോൾ എന്തുകൊണ്ട് സ്വയം പാപിയാണെന്ന് വിലപിക്കുന്നു? അത് ശരിയല്ല കേട്ടോ. സീതയുടെയും രാമന്റെയും ലക്ഷ്മണന്റെയും ദർശനം തീർച്ചയായും എല്ലാ ആധ്യാത്മിക പ്രയത്നങ്ങളും ലക്ഷ്യമാക്കുന്നെന്നാണ് എനിക്ക് ആ ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് ആ ദർശനത്തിന്റെ ആനന്ദം അനുഭവിക്കാൻ കഴിഞ്ഞത് തന്നെ. എനിക്ക് അവരുമായി സംസാരിക്കുവാൻ സാധിച്ചു. ഞാൻ അവരുടെ സന്നിധിയിലായിരുന്നു. എനിക്കവരെ സ്പർശിക്കാനും കഴിഞ്ഞു. അവരുടെ ആതിഥേയനാവാനുള്ള അവകാശവും ആനന്ദവും എനിക്ക് ലഭിച്ചിരുന്നു. ഒരു പക്ഷേ എന്നെ കാത്തുകൊണ്ട് സുഹൃതത്തിന്റെ സ്വല്പം അംശമുണ്ടായിരിക്കണം. അതുകൊണ്ടാണല്ലോ എനിക്കവരെ കാണാനും സംസാരിക്കാനും ഒക്കെ തോന്നിയത്, പറ്റിയത്, സാധിച്ചത്. കാരണം എനിക്ക് നിന്റെ ദർശനത്തിന്റെ ആനന്ദം അനുഭവിക്കാൻ ഇന്ന് കഴിഞ്ഞുവല്ലോ. എൻ്റെ ഹൃദയത്തിൽ ഹർഷോന്മാദം നിറഞ്ഞിരിക്കുന്നു. ഞാൻ യഥാർത്ഥമായും അനുഗ്രഹീതനാണ് മകനെ. കാട്ടിൽ ജീവിക്കുന്ന തപസ്വികളായ ഞങ്ങളുടെ അഭിലാഷങ്ങൾ നിറവേറ്റാനും അതുപോലെ തന്നെ ഞങ്ങളുടെ പുണ്യം വർദ്ധിപ്പിക്കാനും ആയിരിക്കണം രാമൻ വനത്തിലേക്ക് നാട് കടത്തപ്പെട്ടത്. ഞങ്ങൾ തീർച്ചയായും അനുഗ്രഹീതർ തന്നെയാണ്. ഈ രീതിയിൽ ഭരദ്വാജ മഹർഷി ഭരതന്റെ നാനാവിധ ഗുണങ്ങളും വൈശിഷ്ട്യങ്ങളും പുകഴ്ത്തി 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 ആരാധ്യനായ ആ തപസ്വിയുടെ കണ്ണിൽ നിന്നും ആനന്ദാശ്രുക്കൾ നിറഞ്ഞ് കവിൾത്തടങ്ങളിൽ കൂടി ഒഴുകുകയാണ്. ഭരതനും ശത്രുഘ്നനും തങ്ങൾ രാമന്റെ സഹോദരന്മായിരിക്കുന്നതിൽ ഭാഗ്യവാന്മാരെന്ന് ബോധ്യപ്പെട്ടു അവർക്ക്. ആ പ്രേമമൂർത്തിയുടെ മുമ്പിൽ നിന്ന് തങ്ങൾ നാട് കടത്തപ്പെട്ടിരിക്കുകയാണെന്ന് ചിന്തിച്ചപ്പോൾ പെട്ടെന്ന് ദുഃഖമായി. അവരെ വീണ്ടും അവാച്യമായ ദുഃഖത്തിലും അസഹ്യമായ പ്രാണവേദനയിലും മ്ലാനതയിലും വീഴ്ത്തപ്പെട്ടു. എന്ത് ആര് പറഞ്ഞ് സമാധാനിപ്പിച്ചാലും ഉടനെ തന്നെ അവർക്ക് ആ സങ്കടം വരാതിരിക്കുന്നില്ല. തീവ്രവേദനയാൽ അടഞ്ഞുപോയ ശബ്ദത്തിൽ മഹർഷിയെ നമസ്കരിച്ച് എഴുന്നേറ്റുകൊണ്ട് ഭരതൻ പറഞ്ഞു, ഗുരു, അങ്ങ് ഭൂതവും ഭാവിയും വർത്തമാനവും അറിയുന്ന ആളല്ലേ? അങ്ങ് സത്യമാണ് പറഞ്ഞത്. അങ്ങ് പരമസത്യം മനസ്സിലാക്കിയ ആളാണല്ലോ. സാമർഥ്യത്തിലും ശക്തിയിലും രാമൻ അജയ്യനാണ്. മനുഷ്യരുടെ മാനസിക വ്യാപാരങ്ങളെല്ലാം രാമൻ അറിയുമെന്നതാണ് അവരുടെ മനസ്സിനെ ഇപ്പോൾ മഥിക്കുന്നതെന്നും അദ്ദേഹത്തിന് അറിയാം. അമ്മ ചെയ്ത തെറ്റിനെ പറ്റി എനിക്കിപ്പോൾ ഒരു ദുഃഖവുമില്ല. ആ ദുരന്ത സംഭവങ്ങളുടെ പേരിൽ ജനങ്ങൾ എന്നെ കുറ്റം പറയുമെന്ന ഭയവും എനിക്കില്ല. ഉണ്ടായിരുന്നു. കേക കേകയത്തിൽ നിന്ന് വരുന്ന സമയത്തും വന്ന സമയത്തും വന്നിട്ടും എനിക്ക് ഉണ്ടായിരുന്നു അങ്ങനെ തോന്നൽ. ഇപ്പൊ ഇല്ല. ഇപ്പൊ എനിക്ക് മനസ്സിലായി, എല്ലാവരും എന്നെ സ്നേഹിക്കുന്നു, പ്രജകളൊക്കെ എന്നെ ഏട്ടനെ സ്നേഹിച്ചതുപോലെ എന്നെ സ്നേഹിക്കുന്നു, എനിക്കറിയാം ഗുരു എന്ന് പറയുകയാണ് ഭരതകുമാരൻ. ആ ദുരന്ത സംഭവങ്ങളുടെ പേരിൽ ജനങ്ങൾ എന്നെ കുറ്റം പറയുമെന്ന ഭയം എനിക്കില്ല. ഞാൻ സ്വർഗപ്രാപ്തിക്ക് അനർഹനാണെന്ന് അറിഞ്ഞാൽ പോലും എനിക്ക് യാതൊരു നിരാശയുമില്ല. എൻ്റെ പിതാവ് വലിയ പ്രശസ്തി നേടിയിട്ടുണ്ട്. അന്തരിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ കീർത്തി ലോകം മുഴുവൻ വ്യാപിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പ്രിയപുത്രനല്ലേ രാമൻ. ആ ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണനോടുകൂടി തൻ്റെ സന്നിധിയിൽ നിന്ന് പോയപ്പോൾ ആ ക്ഷണത്തിൽ തന്നെ അദ്ദേഹം അന്ത്യശ്വാസം വലിക്കുകയാണ് ഉണ്ടായിരുന്നത്. ആ ദുരന്ത സംഭവത്തിന്റെ അശനിപാതം അതിജീവിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല മഹർഷി. അതുകൊണ്ട് അദ്ദേഹത്തെ പറ്റി ഇനി ഉത്കണ്ഠപ്പെടേണ്ടതില്ല. എന്നാൽ സീതയും രാമനും ലക്ഷ്മണനും നഗ്നപാതരായി സഞ്ചരിക്കുകയാണ്. താപസവേഷത്തിൽ അവർ കുശപ്പുല്ലുകൊണ്ടുള്ള ആസനങ്ങളിൽ ഇരിക്കുന്നു, പർണശാലകളിൽ താമസിക്കുന്നു. വെയിലിൽ അവർ ഉണങ്ങുന്നു, മഴയിൽ അവർ കുതിരുകയും ചെയ്യുന്നു. മഹർഷി, അവർ വനാന്തരത്തിൽ അനന്ത ദുരിതങ്ങൾ അനുഭവിക്കുകയാണ് അല്ലേ? പറയൂ, ഞാനല്ലേ ഈ കഷ്ടപ്പാടുകൾക്കെല്ലാം കാരണക്കാരൻ? വീണ്ടും ഭരതൻ അതിലേക്ക് തന്നെ പോവുകയാണ്. രാവും പകലും എന്നെ കരണ്ട് തിന്നുന്ന ദുഃഖം ഇതാണ്. ഭക്ഷണം എൻ്റെ വയറ്റിൽ കടക്കാൻ കൂട്ടാക്കുന്നില്ല. ഉറക്കം എൻ്റെ കൺപോളകൾ അടക്കാനും സമ്മതിക്കുന്നില്ല. മഹർഷി, അമ്മയുടെ മനസ്സിന്റെ കഠിനത എൻ്റെ ഹൃദയത്തിൽ തറച്ചിട്ടുള്ള കഠാരിയായി തീർന്നിരിക്കുന്നു. അപ്പൊ പറഞ്ഞ് വായി വെച്ചതേ ഇല്ല, എനിക്കതിനൊന്നും സങ്കടമില്ല. എന്നാലും വീണ്ടും ആ അതിലേക്ക് തന്നെ പോവുകയാണ്, ആ കാര്യത്തിലേക്ക് തന്നെ മനസ്സ് പോവുകയാണ് ഭരതന്റെ.
എന്നെ സിംഹാസനത്തിൽ വാഴിക്കുന്നവർ ആസൂത്രണം ചെയ്ത തന്ത്രം എന്നെ നശിപ്പിക്കുന്നതിനുള്ള കെണിയായി. എന്ത് ചെയ്തിട്ടും എന്നെ കരണ്ടു തിന്നുന്ന ആ പ്രാണവേദന ശമിപ്പിക്കാൻ കഴിയുന്നില്ല മഹർഷി. അത് അവസാനിക്കുക രാമൻ അയോധ്യയിലേക്ക് മടങ്ങുന്ന ദിവസം മാത്രമായിരിക്കും. ഈ വേദന ഇല്ലാതാക്കാൻ മറ്റ് യാതൊരു മരുന്നുമില്ല. ഇതിന് ഒരേ ഒരു ഔഷധം മാത്രം. എൻ്റെ ഏട്ടനായ ശ്രീരാമചന്ദ്രൻ എന്നോ അയോധ്യയിലേക്ക് തിരിച്ചു വരുന്നു, അന്ന് എൻ്റെ രോഗം മാറും. അവിടെ കൂടിയിരുന്ന സന്യാസിമാർ രാജകുമാരന്റെ ഈ വാക്കുകൾ കേട്ട് വളരെ സന്തോഷിച്ചു. ഭരദ്വാജൻ ഭരതനോട് പറഞ്ഞു, മകനെ, നീ ഇനി ദുഃഖിക്കരുത് കേട്ടോ. രാമന്റെ പാതാരവിന്ദങ്ങളിൽ നിന്റെ ദൃഷ്ടികൾ പതിയുന്നതോടുകൂടി നിന്റെ ദുഃഖഭാരം ഉരുകി അപ്രത്യക്ഷമാകും. അവിടത്തെ തപസ്വികളും അദ്ദേഹത്തെ പലവിധം ആശ്വസിപ്പിക്കുകയും സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഇതിനിടയിൽ ഭരദ്വാജ മഹർഷി ഒരു ശിഷ്യനെ വിളിച്ച് ഭരതശത്രുഘ്നന്മാർക്ക് സമർപ്പിക്കുന്നതിന് കുറെ ഫലമൂലാദികൾ കൊണ്ടുവരാൻ നിർദ്ദേശിച്ചു. രാമനെ ദർശിക്കാനുള്ള ഈ ഔത്സുക്യത്തിൽ യാത്രയിൽ വഴിക്ക് നേരിടേണ്ടി വന്ന അനേകം ക്ലേശങ്ങളെ യാതൊരാവലാതിയും പ്രകടിപ്പിക്കാതെ സഹിച്ചിട്ടുള്ള അംഗരക്ഷകന്മാർ, മന്ത്രിമാർ, രാജസ്തുതി പാഠകന്മാർ, അയോധ്യ നിവാസികൾ തുടങ്ങിയവർക്കെല്ലാം ഭക്ഷണം നൽകുവാനുള്ള ഏർപ്പാടുകൾ ചെയ്യാനും അദ്ദേഹം ശിഷ്യന്മാരോട് ആവശ്യപ്പെട്ടു. എല്ലാവർക്കും ഈ വലിയ രാജ്യത്തിലുള്ള സർവ്വജനങ്ങളും വന്നിട്ട് അവർക്കൊക്കെ ഭക്ഷണം കൊടുക്കാൻ ഇദ്ദേഹം അവരോട് ആവശ്യപ്പെട്ടു എന്നാ പറയുന്നത്. മഹർഷിയുടെ ആജ്ഞ സാദരം സ്വീകരിച്ചുകൊണ്ട് ശിഷ്യന്മാർ വിളംബം വിനാ അവിടെ അതിഥികളായി വന്ന എല്ലാവർക്കും ധാരാളം ഭക്ഷണ വിഭവങ്ങൾ നൽകി. രാജകുമാരന്മാരായ ഭരതശത്രുഘ്നന്മാർക്കും അവരുടെ കുടുംബങ്ങൾക്കും മന്ത്രിമാർക്കും കൊട്ടാരം ഉദ്യോഗസ്ഥന്മാർക്കും പണ്ഡിതന്മാർക്കും എന്ന് വേണ്ട ബ്രാഹ്മണർക്കും വലിയൊരു ഉത്സവത്തിന്റെ രീതിയിലാണ് ഔദാര്യപൂർവം എല്ലാം സൗകര്യപ്പെടുത്തിയത്. ഒന്ന് ഏതെങ്കിലും ഒന്നിന് ഒരു കുറവ് വരുത്തിയിട്ടുള്ള ഭരദ്വാജ മഹർഷി. തപസ്വികളും തപസ്വികളുടെ അസാധാരണമായ ഇച്ഛാശക്തി കൊണ്ട് തന്നെ എല്ലാ വസ്തുക്കളും ധാരാളമായി എത്തിച്ചേർന്നു. അത്ര തീവ്രമാണ് അവരുടെ തപസ്. ആ തപസ്സിന്റെ മഹത്വം കൊണ്ട് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ ഒക്കെ ഇവിടെ ധാരാളമായിട്ട് എത്തിച്ചേർന്നു. ഭരതൻ അത്ഭുതപ്പെട്ടു. ആ രണ്ട് സഹോദരന്മാർ മാത്രമല്ല, അയോധ്യയിൽ നിന്ന് എത്തിച്ചേർന്നിരുന്ന മുഴുവൻ ആളുകളും തന്നെ ഈ ആഡംബരവും അതിസമൃദ്ധിയും കേവലം നിസ്സാരമായിട്ടാണ് എടുത്തെന്ന് എടുത്തു പറയേണ്ടതാണ്. അവർ ഒട്ടും തന്നെ അതിൽ ആകൃഷ്ടരായിരുന്നില്ല. അവർക്ക് അവർക്ക് ഭക്ഷണം പണം വെള്ളമൊന്നുമില്ല. അവർക്ക് ശ്രീരാമചന്ദ്രനൊന്ന് കാണണം, അത്രേ അവർക്ക് ആഗ്രഹമുള്ളല്ലോ. പരിമള വസ്തുക്കള്, സുരഭില പുഷ്പച്ചെണ്ടുകള്, രസം കിനിയുന്ന ഫലങ്ങള്, ആകർഷകവും സ്വാദിഷ്ടവുമായ ആഹാരങ്ങളെല്ലാം അവർക്ക് ആദരപ്രയുക്തമായ ഒരു ദയയാണ് ജനിപ്പിച്ചത്. ഭരതനും ശത്രുഘ്നനും വേണ്ടി പ്രത്യേകമായി സൗകര്യപ്പെടുത്തിയ വെട്ടിത്തിളങ്ങുന്ന രണ്ടിരിപ്പിടങ്ങളുടെ ഭംഗി തന്നെ വർണ്ണനാതീതമായിരുന്നു.
എല്ലാം തയ്യാറായതിനു ശേഷം മഹർഷി പ്രത്യേകമായി നിർമ്മിക്കപ്പെട്ട ഹാളിലേക്ക് വിരുന്നിൽ പങ്കെടുക്കുന്നതിനെ ഓരോരുത്തരെയും ക്ഷണിച്ചു. അവർ സൗന്ദര്യത്തിന്റെ അത്ഭുത രാജകൊട്ടാരത്തിൽ പോലും ഇങ്ങനെ ഉണ്ടാവില്ല. സൗന്ദര്യത്തിന്റെ അത്ഭുതശാലയായിട്ടാണ് അവർക്ക് തോന്നിയത്. പ്രവേശിച്ചു. കുലഗുരുവും പത്നിയും അവർക്ക് പ്രത്യേകമായി ഏർപ്പെടുത്തിയ ഇരിപ്പിടങ്ങളിലേക്ക് ആനയിക്കപ്പെട്ടു. നാലുഭാഗത്തും മറയുള്ള ഈ ബഹുമതി ചിഹ്നങ്ങളാൽ അലങ്കൃതമായ ഒരു പ്രത്യേക ഭാഗത്തേക്ക് രാജ്ഞിമാർ പ്രവേശിച്ചു. ശോകധ ശോകഭാര നമ്രകളായ അവർ മഹർഷിയുടെ ആജ്ഞ അനുസരിച്ചു. ഈ ഘട്ടത്തിൽ മഹർഷിയുടെ പ്രസന്നവദനരായ ശിഷ്യന്മാർ സഹോദരന്മാരായ ഭരതശത്രുഘ്നന്മാരെ ആശ്രമത്തിലെ നടപടിക്രമങ്ങൾക്കനുസരിച്ച് അർഹമായ എല്ലാ ബഹുമതികളോടും കൂടി ഉള്ളിലേക്ക് ആനയിച്ചു. വെഞ്ചാമരം വീശിയും വേദമന്ത്രങ്ങൾ ഉച്ചരിച്ചും കൊണ്ട് നടവഴിയുടെ ഇരുവശത്തും യുവ തപസ്വികൾ നിന്നു. കണ്ടോ, ഇതാണ് തപസ്സിന്റെ മഹത്വം. വിശേഷപ്പെട്ട ആസനങ്ങളെ ആ സഹോദരന്മാർ സമീപിച്ചു. പക്ഷേ അടുത്തു വന്നുടനെ ആദരസൂചകമായി തലതാഴ്ത്തി സിംഹാസനത്തിന് മുമ്പിൽ നിലത്ത് നമസ്കരിച്ചു. അവർ ശിഷ്യരിൽ നിന്ന് വെഞ്ചാമരം വാങ്ങി സിംഹാസനങ്ങളുടെ ഇരുവശത്തു നിന്ന് ഭക്തി ആദരങ്ങളോട് വീശാൻ തുടങ്ങി. സിംഹാസനത്തില ഏട്ടൻ അവിടെ ഉണ്ട് എന്നുള്ള ഭാവനയിൽ അവർ ആസനങ്ങളിൽ ഉപവിഷ്ടരാവുന്നതിന് പകരം അവയെ ആരാധിക്കുകയാണ് ചെയ്തത്. അവിടെ സന്നിഹിതരായവരെല്ലാം ശൂന്യമായ സിംഹാസനങ്ങളുടെ നേരെ പ്രദർശിപ്പിച്ച ഭക്തി പ്രകടമാകുന്ന ഈ ഭാവം കണ്ട് അത്ഭുതപ്പെടുകയാണ്. സിംഹാസനത്തിൽ ഇരിക്കാനായി മഹർഷി ക്ഷണിച്ചപ്പോൾ ഭരതനും ശത്രുഘ്നനും അദ്ദേഹത്തിന്റെ പാദങ്ങളിൽ നമസ്കരിച്ച് ഇങ്ങനെ അപേക്ഷിച്ചു: ഗുരു, ഈ സിംഹാസനങ്ങൾ രാമനും സീതക്കുമുള്ളതാണ്. ഞങ്ങൾക്ക് അവയുടെ മേൽ യാതൊരു അവകാശവുമില്ല. ഈ പവിത്രമായ ആശ്രമത്തിൽ അവർക്ക് രണ്ടുപേർക്കും, ലക്ഷ്മീദേവിക്കും നാരായണനും മാത്രമേ സിംഹാസനങ്ങളിൽ ജയിക്കാനുള്ള അവകാശമുള്ളൂ. ഞങ്ങൾ അവരുടെ സേവകരാണ്. അപ്രകാരം സേവിക്കുന്നതിന് ഞങ്ങൾ അനുവദിച്ചാലെന്ന് ഭരദ്വാജ മഹർഷിയോട് പറയുകയാണ് ഭരതകുമാരൻ. എന്താണ് ആർക്കിങ്ങനെയൊക്കെ പറയാനും ഇങ്ങനെയൊക്കെ ചെയ്യാനും പറ്റുമോ? ആർക്കെങ്കിലും ഇല്ല. ഇത് കേട്ട് അവിടെ ഉണ്ടായിരുന്ന തപസ്സുകളും മറ്റുള്ളവരും ആനന്ദപൂർവമായ അഭിനന്ദനത്തോടുകൂടി രോമാഞ്ചം കൊണ്ടു രാമനോട് ആ സഹോദരന്മാർക്കുള്ള ഭക്തിയുടെ അഗാധതയെപ്പറ്റി അവർ പരസ്പരം പുകഴ്ത്തി പറഞ്ഞു. അവർ ആനന്ദബാഷ്പം പൊഴിച്ചു. അവരുടെ വിശ്വാസവും അതിന്റെ ദാർഢ്യവും കണ്ട് സന്യാസിമാർ അത്ഭുത സ്തബ്ധരായിപ്പോയി. എന്തിനിവിടെ സംഭവിക്കുന്നു? ഇവർക്കൊന്നും മനസ്സിലാവുന്നില്ല. ഈ കുട്ടികളെന്ത് ഇങ്ങനെ ഇത്രമാത്രം ഒരു ഭ്രാതൃ സ്നേഹം ആർക്കും കണ്ടിട്ടില്ല അവര്. അതാണ് സിംഹാസനത്തിൽ ഇരിക്കാനായി മഹർഷി ക്ഷണിച്ചപ്പോൾ ഇങ്ങനെയാണ് അവർ പറയുകയുണ്ടായത്. ഇത് കേട്ട് അവിടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും ആശ്ചര്യം വന്നു എന്ന് പറഞ്ഞുല്ലോ. രാമനോട് ആ സഹോദരന്മാർക്കുള്ള ഭക്തിയുടെ അഗാധതയെപ്പറ്റി അവർ പരസ്പരം പുകഴ്ത്തി പറഞ്ഞു. അവർ ആനന്ദബാഷ്പം പൊഴിച്ചു. അവരുടെ വിശ്വാസവും അതിന്റെ ദാർഢ്യവും കണ്ട് സന്യാസിമാർ പോലും അത്ഭുതസ്തബ്ധരായിപ്പോയി.
സിംഹാസനങ്ങളിൽ സീതയുടെയും രാമന്റെയും മനോഹരമായ രൂപങ്ങൾ ഇരിക്കുന്നുണ്ടെന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് കൊണ്ടുവരപ്പെട്ട വിഭവസമൃദ്ധമായ ഭക്ഷണം ഭരതശത്രുഘ്നന്മാർ എന്തു ചെയ്തുന്നോ? ആദ്യം സീതാരാമന്മാർക്കായി അർപ്പിച്ചു. അതിനുശേഷം നിവേദിക്കപ്പെട്ട ആ ഭക്ഷ്യവസ്തുക്കളിൽ നിന്ന് ചെറു കഷണങ്ങളെടുത്ത് അവ കൺപുരികങ്ങളിൽ തൊടുവിച്ച് ഈശ്വരാനുഗ്രഹത്തിന്റെ ബാഹ്യവും ദത്തവുമായ ചിഹ്നമെന്ന നിലയിൽ അവർ കഴിച്ചു. രാമനിൽ നിന്ന് വേർപെട്ടത് മൂലമുള്ള കഠിന ദുഃഖത്താൽ യാതൊരു ഭക്ഷണവും കഴിക്കാൻ സാധിക്കാത്തതുകൊണ്ട് ഭരദ്വാജ ഋഷിയോട് അയോധ്യയിലെ ഗുരുജനങ്ങൾ, മന്ത്രിമാർ, അംഗരക്ഷകർ, പൗരന്മാർ എന്നിവരെല്ലാം ക്ഷമായാചനം ചെയ്തു. കഴിക്കാൻ പറ്റുന്നില്ല അവർക്ക്. അവരുടെ ജീവന്റെ ജീവനല്ലേ എവിടെയോ അലഞ്ഞു തിരിയുന്നുണ്ടെന്നുള്ളൊരു തോന്നലല്ലേ അവർക്ക്. അവർക്കൊന്നും കഴിക്കാൻ കഴിഞ്ഞില്ല. കാരണം രാമദർശനം മാത്രമേ അവർക്ക് തൃപ്തി നൽകുകയുള്ളൂ എന്നവർക്ക് മനസ്സിലായി. അതായിരുന്നു അവർ കൊതിച്ചിരുന്ന അമൃത ഭക്ഷണം. മഹർഷിയുടെ ഔദാര്യത്തിന്റെ തോതിന്റെ ഉയർച്ച പോലെ അത്രയും അഗാധമായിരുന്നു അവർ ആണ്ടുപോയിട്ടുള്ള മ്ലാനത. ഭക്ഷണത്തെ പറ്റി ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധം രാമദർശനത്തിനായി ഉത്കണ്ഠാകുലരാണ് തങ്ങളെന്ന് അവർ പറയുകയാണ്. തങ്ങളെ നിർബന്ധിക്കരുത് എന്ന് വിട്ടേക്കണമെന്ന അവരുടെ ആവശ്യത്തിന് അവസാനം മഹർഷി വഴങ്ങി. അഹങ്കാരം കൊണ്ടല്ല കഴിക്കാത്തത്, അത് മഹർഷിക്ക് മനസ്സിലായി. രാമൻ രാമചന്ദ്രനെ കണ്ടാലേ ഭക്ഷണം ഇറങ്ങൂല അവർക്ക് എന്ന് മഹർഷിക്ക് മനസ്സിലായി. പ്രഭാതത്തിന്റെ ആദ്യ ലക്ഷണം കണ്ടതോടുകൂടി അത്രയും പുലർച്ചെ തന്നെ എല്ലാവരും വനത്തിലൂടെ യാത്ര തുടരുന്നതിനായി തയ്യാറായി. ആശ്രമം വിട്ടു പോകുന്നതിന് മുമ്പ് അവർ മഹർഷിയെ നമസ്കരിക്കുകയും അദ്ദേഹത്തിന്റെ അനുഗ്രഹവും അനുജ്ഞയും വാങ്ങുകയും ചെയ്തു. വഴി കാണിച്ചുകൊണ്ട് മുമ്പിൽ നടക്കുന്ന ഭൃത്യന്മാർക്ക് പിറകെ പല്ലക്കുകളും രഥങ്ങളും വേഗത്തിൽ നീങ്ങി. നിഷാദപ്രധാനനായ ഗുഹന്റെ ചുമലിൽ കൈവച്ചുകൊണ്ട് ഭരതൻ പിന്നിൽ നടന്നു. ഭ്രാതൃസ്നേഹത്തിന്റെയും ഭ്രാതൃഭക്തിയുടെയും മൂർത്തീകരണമായി ഭരതൻ കാണപ്പെട്ടു. മുള്ളും കല്ലും കൊള്ളാതിരിക്കാൻ അദ്ദേഹം പാദരക്ഷ ധരിച്ചിരുന്നില്ല. ചുട്ട് കരിക്കുന്ന വെയിലിൽ നിന്നുള്ള രക്ഷക്കായി കുടയും പിടിച്ചിരുന്നില്ല. കുട പിടിച്ചു കൊടുക്കാൻ ആരെയും സമ്മതിച്ചതുമില്ല. പാദരക്ഷ കൊണ്ടുവരുന്നതിനെ ആരെയും അനുവദിച്ചിരുന്നുമില്ല. പക്ഷേ ഭൂമിക്ക് അദ്ദേഹത്തിൽ ദയ തോന്നി. പോകുന്ന വഴി പ്രതലം മൃദുവും സുഖപ്രദവുമാക്കി കൊടുത്തു ഭൂമിദേവി. അതാണ് യാത്രയിലുടനീളം മാരുതൻ മന്ദവും ശീതളവുമായി വീശിക്കൊടുത്ത് അദ്ദേഹത്തിന് സുഖം അരുളി. സൂര്യൻ തന്റെയും അവരുടെയും മധ്യേ മേഘം കൊണ്ട് മറ പിടിച്ചു. ചൂട് ഏൽപ്പിച്ചില്ല അവരെ. അങ്ങനെ വെയിലിന്റെ തീഷ്ണതയും കുറച്ചു സൂര്യഭഗവാൻ. എല്ലാവരും ഇവർക്ക് കഴിയുമ്പോൾ അവരവരെ കഴിയും പോലെ എന്താ ഓരോരോ കടമകൾ നിർവഹിക്കും പോലെ ചെയ്യുകയാണ്. സായാഹ്നമായപ്പോൾ അവർ യമുനാ തീരത്തെത്തി. രാത്രിയിൽ മുഴുവൻ സമയവും എണ്ണമറ്റ തോണികൾ കരക്കടുപ്പിക്കപ്പെടുന്നത് കാണാമായിരുന്നു. അതുകൊണ്ട് പ്രഭാതമായപ്പോൾ അവർക്ക് എല്ലാവർക്കും ഒന്നിച്ച് നദി കടക്കാൻ സാധിച്ചു. അനന്തരം നദിയിൽ സ്നാനം ചെയ്ത് ആദരസമന്വിതം പുണ്യനദിയെ നമസ്കരിച്ച ശേഷം അവർ യാത്ര തുടരുകയാണ്. എവിടേക്ക്? ആ പുണ്യശ്ലോകനെ ഒന്ന് കണ്ട് വന്ദിക്കുന്നതിന് വേണ്ടി, ആ ശ്രീരാമചന്ദ്ര പ്രഭുവിനെ കാണാൻ വേണ്ടി അവരിങ്ങനെ പോവുകയാണ്. എന്നിട്ട് ആ ശ്രീരാമചന്ദ്രനെ നമസ്കരിക്കട്ടെ. അതൊക്കെ നാളെ നമുക്ക് നോക്കാം. ഇന്നിപ്പം മംഗളം കോസലേന്ദ്രായ മഹനീയ ഗുണാബ്ധേ ചക്രവർത്തി തനൂജായ സാർവഭൗമായ മംഗളം. വേദാന്ത വേദവേദ്യായ മേഘശ്യാമളമൂർത്തയേ പുംസാം മോഹനരൂപായ പുണ്യശ്ലോകായ മംഗളം. ശ്രീരാമചന്ദ്ര പ്രഭോ പാഹി പാഹി. ആഞ്ജനേയ സ്വാമിക്ക് ജയ.